അർജന്റീനയ്ക്ക് Copa America, Finalissima, Qatar World Cup എന്നീ നേട്ടങ്ങൾ നേടിയെടുക്കാൻ അർജന്റീനയുടെ മിഡ്ഫീൽഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളാണ് റോഡ്രിഗോ ഡീപോൾ എന്ന അവരുടെ മിഡ്ഫീൽഡ് എഞ്ചിൻ. ഇപ്പോഴത്തെ കോപ്പ അമേരിക്കയ്ക്ക് മുമ്പ് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ ലേഖകൻ റോഡ്രിഗോ ഡീപോളിനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. നിങ്ങളുടെ ഫുട്ബോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ എതിരാളി ആരായിരുന്നു? നിങ്ങൾ എതിരിടാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച താരം ആരായിരുന്നു എന്ന്. അതിനുത്തരമായി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ബ്രസീൽ ഇതിഹാസമായ നെയ്മർ ജൂനിയർ. നെയ്മർ ജൂനിയറും ഞാനും തമ്മിൽ കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫൈനലിൽ മത്സരിച്ചിരുന്നു. അന്നത്തെ മത്സരം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നെയ്മർ അന്ന് ഏറ്റവും മികച്ച കളിയാണ് അവിടെ പ്രകടിപ്പിച്ചത്. ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, നിങ്ങൾ വളരെ മികച്ചൊരു താരമാണ്, നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നതെന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത്ര മികച്ച പ്രകടനമാണ് നിങ്ങൾ ഈ കോപ്പ അമേരിക്കയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നെയ്മർ ജൂനിയറിനെ എനിക്ക് ആ മത്സരത്തിൽ ഒരു മൃഗത്തെ പോലെയാണ് തോന്നിയത്. കാരണം അവൻ എന്താണോ ഗ്രൗണ്ടിൽ ആഗ്രഹിക്കുന്നത് അതെല്ലാം അവന് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കളിയൊഴുക്കിനെ ഞങ്ങൾക്ക് തടയാൻ സാധിക്കുമായിരുന്നില്ല. ഫൗളിലൂടെയല്ലാതെ ഞങ്ങൾക്കവനെ തടയാൻ സാധിക്കുമായിരുന്നില്ല ആ മത്സരത്തിൽ. അത്ര മികച്ചവനായിരുന്നു നെയ്മർ ജൂനിയർ കോപ്പ അമേരിക്ക ഫൈനലിൽ.